ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikutty ന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ നേരത്തെ വീഡിയോൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ ഇത്. ഞാൻ വീഡിയോ ലെങ്ത്ത് കൂടണ്ടെന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും രണ്ട് വീഡിയോ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളെന്തായാലും പോയി വന്ന് ലാമിനെയും കൊണ്ട് വന്ന് നമ്മൾ ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണേ. അപ്പോഴത്തേക്ക് ലാമി പോയോടത്ത് തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് എന്ത് വെച്ചാൽ ലാമി വീട്ടിലേക്ക് വരുന്നില്ല കേട്ടോ. പോണത് എങ്ങോട്ടാന്നുണ്ടോ?
വാ വീട്ടിക്ക്. എങ്ങോട്ടാ? ഏ എന്തിനാ? നോക്കട്ടെ, മുഖം നോക്കട്ടെ, ഒന്ന് കാണിക്കോ? എന്താ വേണ്ടിയേ? ഏ എന്താ കാര്യം പറയാ? എന്താ നീ? ഏ ഞാൻ നടക്ക്, അയിലേറണോ നടക്കുന്ന? റോട്ടിനിറങ്ങി നടക്ക്. ബാ നിക്ക്, മിച്ചിയുടെ കൈയുള്ള കൂടെ വെക്കട്ടെ കേട്ടോ. മിച്ചി കൈ പിടിക്കാൻ എന്നിട്ട് നല്ല സ്ഥലത്ത് കൂടെ നടക്കണം.
ലാമി ഇത് എങ്ങോട്ടാ കൊണ്ടുപോകണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ലാമിൻ്റെ സ്വന്തം ഉസ്മാൻ ഖാൻ്റെ കടയാണ് കേട്ടോ. ഇവിടെ വന്നൊരു മുട്ടായി വാങ്ങാണ്ട് എവിടെ പോയാലും ലാമി തിരിച്ചു തരില്ല. രാവിലെ എണീറ്റ പാടും അതേപോലെ ലാമി ലാമിക്ക് ഇവിടെ വന്നിട്ട് ഒരു മുട്ടായി വാങ്ങിയാലേ സമാധാനമാവുള്ളൂ കേട്ടോ. അതിനാണ് ഈ വലിച്ചു കൊണ്ടുപോണത്. ഇത് വാങ്ങി വന്ന് വാങ്ങി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ലാമി സമ്മതിക്കൂല. കരഞ്ഞ് കുറുമ്പിളകി കിട്ടുന്നവരെയും കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ആദ്യം തന്നെ അതിന് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ കടയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് മുട്ടായിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ് കേട്ടോ. വീട്ടിൽ വന്ന് ഏതായാലും ലാമിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ലാമിനെ നമ്മൾ കിടത്തി ഉറക്കിയിട്ടുണ്ട്. ഇനി ലാമി ഉണരുന്നതിൻ്റെ മുന്നേ നമുക്കിവിടെ കുറച്ച് പണികൾ ബാക്കിയുണ്ട് കേട്ടോ. ലാമി ഉണർന്നാൽ എന്തായാലും ഒരു പണിയും നടക്കില്ല. ലാമി ഉണരുന്നതിൻ്റെ മുന്നേ നമുക്ക് ചെയ്യാം. നമ്മൾ കൊണ്ടുവന്ന ട്രേ നാലെണ്ണം ഞാനിവിടെ നല്ലോണം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊരു ട്രേയിൽ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് വിത്ത് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ നാല് ട്രേ ഉണ്ടെങ്കിൽ നാനൂറ് വിത്തിൻ്റെ അടുത്ത് നമുക്ക് കൊള്ളും. മുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിത്ത് നമുക്കിടാം കേട്ടോ. അങ്ങനെ എന്തായാലും വിത്ത് ആദ്യം ട്രേ നിരത്തി വെച്ചു. അതിനകത്തേക്ക് ഈ വളവും, ഇത് ചകിരിച്ചോറും വളവും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു സാധനം കേട്ടോ. അതിൽ സെപ്പറേറ്റ് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതെന്തായാലും ഈ ട്രേയിൽ നിരത്തി നന്നായിട്ട് എല്ലാ ഇതിലും ആക്കിയിട്ടുണ്ട്. ഇതൊരു ട്രേ നിരത്തി ഈ എല്ലാ ഹോളിലും ആക്കിയതിന് ശേഷം വേറൊരു ട്രേ ഇതിൻ്റെ മേലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലായിടത്തും ഒന്നാക്കി കൊടുത്താൽ ഇതുമേലെ ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകൾ വരും കേട്ടോ. ഇങ്ങനെ നാല് ട്രേയിൽ സോറി മൂന്ന് ട്രേയിലും ഇതേപോലെ മണ്ണ് നിറച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നാലാമത്തെ ട്രേയും കൂടെ എടുത്തിട്ട് അതിനകത്തേക്കും മണ്ണ് നിറച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് അതിന് അത് അതിൽ ഞാനിങ്ങനെ വിരലുകൊണ്ട് പ്രസ് ചെയ്തിട്ട് ചെറിയൊരു കുഴിയാക്കിയെടുത്ത് ഇനി എന്തായാലും നമ്മളെല്ലാത്തിലും ഇങ്ങനെ ഓരോ വിത്ത് ഇട്ട് കൊടുക്കാം.
നാല് ട്രേയിലും നന്നായിട്ട് എല്ലാ ഇതിലും ഓരോ വിത്ത് വീതം ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ചും കൂടെ വളം എടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. ഇത് ഒരു ശ്രമം ഞാൻ ആദ്യമായിട്ട് ചെയ്തു നോക്കുകയാണ്. റെഡ് ലേഡീൻ്റെ വിത്ത് കളയാൻ തോന്നാത്തതുകൊണ്ടും പിന്നെ നമുക്കതൊരു വരുമാനമാക്കി എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നത്. ഒരു ശ്രമം എന്നുള്ള നിലയ്ക്ക് സക്സസ് ആവുകയാണെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യും, അതല്ലേ പിന്നെ നമ്മൾ അത് ഒഴിവാക്കുകയും ചെയ്യും കേട്ടോ. എന്തായാലും വിത്തിട്ടതിൻ്റെ മേലെ കുറച്ചും കൂടെ ഇതേപോലെ നമ്മൾ വളം എടുത്തിട്ട് അത് ആ വിത്തൊക്കെ ഒന്ന് കവർ ചെയ്യാൻ പാകത്തിന് ട്രേ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പോയതും വന്നതും എല്ലാം കാണിച്ചിട്ട് എന്തുകൊണ്ട് വീട് മാത്രം കാണിക്കുന്നില്ല എന്ന് ആരും ചോദിക്കരുത്. കാണിക്കാൻ മാത്രമുള്ള ഒരു വീടിൻ്റെ ഒരു സെറ്റപ്പൊന്നും നമുക്കായിട്ടില്ല. വീടൊന്നും ആവാത്തതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ഒരു വീട് എന്നുള്ളത്. വീടിൻ്റെ പണിയൊക്കെ പാതി വഴിയിൽ കിടക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും നാല് ട്രേയും ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ലാമിക്ക് കിട്ടാത്ത കോലത്തിൽ നമ്മൾ പുറകിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും വെച്ചിട്ട് അടച്ച് വെക്കണം. മഴ പെയ്യുന്ന സമയത്ത് വെള്ളമൊക്കെ വീണിട്ട് ഇതൊക്കെ തെറിച്ച് പോകാനും വിത്ത് ഒക്കെ പുറത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊക്കെ മൂടി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് നമ്മളെ പപ്പായ മരം. ഇതിലേകദേശം ആയത് ഇനി ഒന്നും കൂടെ ബാക്കിയുള്ളൂ. ഇനി ബാക്കിയുള്ളതൊക്കെ പച്ചയാണൊക്കെ ആയിട്ടൊക്കെ വേണം. അപ്പോൾ എല്ലാവരും ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ചാനലൊക്കെ ഒന്ന് റീച്ചാക്കി തരണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.